സംസ്ഥാനത്ത് ഏതായാലും മഴ തുടരുകയാണ്. വടക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴയുള്ളത്. മഴക്കെടുതിയും രൂക്ഷമാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നമുക്ക് റെയിൻ അലേർട്ട് ഒന്ന് നോക്കാം. ഒപ്പം മലപ്പുറം, പാലക്കാട്, തൃശൂർ, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇന്നും തുടരുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധിയാണ്. ഒന്നുകൂടി ശ്രദ്ധിക്കൂ, കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയും ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും ഇത്തരത്തിൽ മഴക്കെടുതി രൂക്ഷമാണെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. വിലങ്ങാട് പുഴയിൽ മലവെള്ളപ്പാച്ചിലും രൂപപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മഴ സാഹചര്യം നമുക്ക് പരിശോധിക്കാൻ TV പ്രസാദും സജോ ദേവസിയും അഭിജിത്ത് മുഴക്കുന്നുമാണ് ചേരുന്നത്. വിവിധ റീജിയനുകളിൽ നിന്നായി നമുക്ക് അഭിജിത്ത് മുഴക്കുന്നിലേക്ക് പോകാമെന്ന് തോന്നുന്നു. കാരണം മലബാറിലാണ് ഏറ്റവും കൂടുതൽ മഴക്കെടുതി ഉള്ളത്. അഭിജിത്ത്, എന്താണ് ഇപ്പോൾ സാഹചര്യം? വിലങ്ങാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതയുണ്ടായിരുന്നു. അവിടെ ഇതാ മലവെള്ളപ്പാച്ചിലുണ്ട്, ഒപ്പം കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിഞ്ഞു തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് വരുന്നത്. എന്താണ് മലബാറിൽ നിലവിലെ അവസ്ഥ?
വിനീത, ഗുഡ് മോർണിംഗ്. ആശങ്കപ്പെടുത്തുന്ന മഴയാണ് ഇന്നലെ ഉച്ച മുതൽ രാത്രി വരെ പെയ്തത്. പക്ഷേ രാത്രി കഴിഞ്ഞ് പുലർച്ചെ മഴയ്ക്ക് നേരിയൊരു ശമനമുണ്ടായിട്ടുണ്ട്. പലയിടത്തും ഒറ്റപ്പെട്ട മഴ മാത്രമാണ് കോഴിക്കോട് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. അതുതന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഇന്നലെ രാത്രിയുണ്ടായ കനത്ത മഴയിൽ കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. അതുവഴിയുള്ള ഗതാഗതം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തിലും ഗതാഗതത്തിന് നിയന്ത്രണങ്ങളുണ്ട്. ഒപ്പം വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ മലയോര മേഖലകളിലാണ് മഴയുടെ കെടുതി അത് വളരെ രൂക്ഷമായി ഇന്നലെ അനുഭവപ്പെട്ടത്. തൊട്ടിൽപ്പാലത്തും വിലങ്ങാടും പുഴകളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പുഴയുടെ സമീപത്തൊക്കെ താമസിക്കുന്നവരെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളും വിലങ്ങാടും കുറ്റ്യാടിയിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് പല കുടുംബങ്ങളെയും മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം വിനീത, ഈ വെള്ളം ഇങ്ങനെ കയറുന്നത് തന്നെയാണ്. പുഴയിൽ മലവെള്ളപ്പാച്ചിലുണ്ടാകുമ്പോൾ സമീപത്തൊക്കെ വീടുകളിലേക്ക് വെള്ളം കയറുന്നുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ ആശങ്കയായി നിൽക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. അത് തന്നെയാണ് ആശ്വാസം. ഒപ്പം തന്നെ ജില്ലകളിൽ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ വടക്കൻ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെല്ലാം തന്നെ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും ജാഗ്രത തുടരണം എന്നുള്ള കാര്യമാണ് ജില്ലാ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്, വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ തീരപ്രദേശങ്ങളിലൊക്കെ കഴിയുന്നവർ, പുഴയുടെ സമീപങ്ങളിലൊക്കെ കഴിയുന്നവർ കനത്ത ജാഗ്രത തുടരണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. വിനീത,
വിലങ്ങാട്ടെ സാഹചര്യം അത് ആശങ്കപ്പെടുത്തുന്നതാണോ എന്ന് നമുക്ക് പരിശോധിക്കണം അഭിജിത്ത്.